ഒരു ബെസ്റ്റ് ഗസ്റ്റ് ഉണ്ട്.
ആരടാ കുട്ടാ?
ദേട കള്ള.
തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് ക്ഷുഭിതനായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി.
അയ്യോ സാറേ, ഞാനാ ഞാൻ അങ്ങനെയുള്ള ആളല്ല, ഞാൻ ഡീസന്റാ.
അതെ, ഡീസന്റ് ആയി വിളിക്കാറുണ്ട്.
ചോദ്യങ്ങളുമായി എത്തിയ മാധ്യമപ്രവർത്തകരെ തള്ളിമാറ്റിയാണ് തൃശൂർ രാമനിലയം ഗസ്റ്റ് ഹൌസിൽ നിന്ന് സുരേഷ് ഗോപി മടങ്ങിയത്.
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ?
എന്താ ഇങ്ങനെ? എന്റെ എന്റെ വഴി എന്റെ അവകാശമാണ്, പ്ലീസ്.
ഇതൊക്കെ ചുമ്മാ ജാടയില്ലയോ?
തൃശൂർ രാമനിലയം ഗസ്റ്റ് ഹൌസിൽ നിന്നിറങ്ങുമ്പോഴാണ് മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ചോദിച്ചത്.
ഞാൻ വേറെ ഒന്നും ചെയ്തില്ല, ഇത്രേ ചെയ്തുള്ളൂ. അതിനാണ് ഇവന്മാർ ഇങ്ങനെ ബഹളം വെക്കുന്നത്.
മുകേഷ് എം എൽ എ രാജിവെക്കണമെന്നതാണ് ബി ജെ പി നിലപാടെന്ന് സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. ഇതേക്കുറിച്ചായിരുന്നു ചോദ്യം. പിന്നാലെയായിരുന്നു ക്ഷുഭിതനായത്.
എനിക്കിതൊക്കെ ഒരു ത്രില്ലായിട്ടാ തോന്നുന്നത്. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു തമാശയൊക്കെ വേണ്ടേ?
മാധ്യമപ്രവർത്തകരെ തള്ളിമാറ്റി അരിശത്തോടെ കാറിൽ സുരേഷ് ഗോപി മടങ്ങി. മുകേഷിനെതിരായ ആരോപണം കോടതിയിൽ തെളിയിക്കട്ടെ എന്നായിരുന്നു കേന്ദ്രമന്ത്രിയുടെ ആദ്യ പ്രതികരണം.
ഓഫ് കോഴ്സ്, ഞാൻ ഓർക്കുന്നു, വല്ലാതെ ഓർക്കുന്നു.
നിങ്ങളുടെ മീഡിയയ്ക്കുള്ള ഒരു തീറ്റയാണത്. നിങ്ങൾ അത് വെച്ച് കാശുണ്ടാക്കിക്കോ.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
നിങ്ങളിത് ആടിനെ തമ്മി തല്ലിച്ചിട്ട് ചോര കൂടി മാത്രമല്ല, നിങ്ങളൊരു സമൂഹത്തിന്റെ മാനസികാവസ്ഥയെ നിങ്ങൾ വഴിതെറ്റിച്ചു വിടുക.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
ഇനി നീ എങ്ങാനും
ഞാനോ?
മാധ്യമപ്രവർത്തകരെ തള്ളിമാറ്റിയ സംഭവത്തിൽ സുരേഷ് ഗോപിക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് മുൻ M L A Anil Akkara city police കമ്മീഷണർക്ക് പരാതി നൽകി. സുരേഷ് ഗോപി മാപ്പ് പറയണമെന്ന് കെ യു ഡബ്ല്യു ജെ ആവശ്യപ്പെട്ടു.
എന്താടാ പിന്നെ? അല്ല, എന്തെങ്ങനെയൊക്കെ പറയണേ?
ഓക്കെ.